നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ എനിക്കൊരു മോഹം എന്താണെന്നറിയോ? പടിഞ്ഞാപ്പത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ആ ചേമ്പ് ഇങ്ങനെ തളിർത്ത് നിൽക്കുക. എന്നുവെച്ചാൽ അത്രയധികം ഇല ഇങ്ങനെ പൊന്തി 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 നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി അതിൽ നിന്ന് ഒരു തണ്ട് മുറിച്ചൊന്നൊന്ന് കൂട്ടാൻ വെച്ചാലോ എന്ന്. കൂട്ടാൻ വയ്ക്കാൻ കഷ്ടമില്ലാണ്ടല്ല കേട്ടോ, എനിക്കൊരാഗ്രഹം ചേമ്പും തണ്ട് കൂട്ടാൻ വെക്കണമെന്ന്. അപ്പോൾ നമുക്ക് എന്താണോ ആഗ്രഹം അത് ഉടനെ നടത്തുക എന്നുള്ളതാണ് അല്ല ജയശ്രീയ?
ആ.
അട്ടനുണ്ട്. അപ്പോൾ ജയശ്രീയോട് ഞാൻ പറഞ്ഞു, ജയശ്രീയെ ഒരെണ്ണം പൊട്ടിച്ചു കൊണ്ടുവരുമെന്ന് വെച്ചു. ജയശ്രീ കൊണ്ടുവന്നു. അതേ, അപ്പോൾ ജയശ്രീ ഒരു ഉപമ പറഞ്ഞു. എന്താണെന്നറിയോ? എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് വേട്ടയ്ക്ക് കൊണ്ടുപോണ തോക്കിന്റെ.
ഇത് വേട്ടയ്ക്ക് പോണ തോക്കാന്ന്. ഈശ്വരാ, അങ്ങനെ പറയാൻ പാടുമോ? എന്തായാലും ആയിക്കോട്ടെ. വലിയ ഒരു തണ്ടാണ് കേട്ടോ, അധികം മൂത്തിട്ടൊന്നുമില്ല. ഇന്ന് നമുക്ക് ഇതുകൊണ്ട് ഒരു, അയ്യോ ഇതിന്റെ പശ വീണുണ്ട് കേട്ടോ ജയശ്രീ, അവിടെയും വീണുണ്ട് കേട്ടോ.
തുടച്ച് കളയാം.
അപ്പം നമുക്ക് ഇതുകൊണ്ട് ഇന്നൊരു ഇത്ര മതി, ഇഷ്ടം പോലെ. ഇത് ഞാൻ വെക്കുന്നത് മോര് ഒഴിച്ചിട്ടല്ല, പുളി ഒഴിച്ചിട്ട് തന്നെയാണ് വെക്കണത് കേട്ടോ. നല്ല പുളി ഒഴിച്ചിട്ട് സൂപ്പർ കറി. അപ്പം അതിലേക്ക് നമുക്ക് പരിപ്പിടണ്ടേ?
പരിപ്പിടാം.
അപ്പോൾ ഒരു വാളം പരിപ്പെടുത്തിട്ട് കുക്കറിലിട്ട് വെച്ചോളൂ കേട്ടോ.
ആ.
വേവുമ്പോഴേക്ക് ഞാൻ നുറുക്കി തരാം. ചക്ക കഴിക്കണ്ടാവും. ബെസ്റ്റ് ചക്ക കേട്ടോ.
ചക്ക എന്തൊരു കളറാ.
ഇന്നലെ വാസതി കൊണ്ട് ചക്കയാണ് പഴുത്തത്. എന്ത് രസമാണെന്നറിയോ ഇത് കാണുമ്പോൾ. ഞാൻ 2-3 ചുള കഴിച്ചു കേട്ടോ, വയറ് ഫുള്ളായി. ജസ്റ്റ് കഴിച്ചോളൂ കേട്ടോ. സൂപ്പർ ചക്ക എന്നറിയോ? സൂപ്പർ സൂപ്പർ ചക്ക. നമുക്കന്ന് പച്ച ചക്ക കിട്ടിയില്ലേ, അതന്നെ ഇത്.
ആ.
അതിൻ്റെ തന്നെ. അപ്പം ഞാൻ മുറിക്കട്ടെ.
മുറിച്ചോളാം.
ഞാൻ തൊലി ഇങ്ങനെ കളഞ്ഞിട്ട് നുറുക്കാം. രസം കൂടി നുറുക്കിക്കോളട്ടെ, വേഗം കഴിയണ്ടേ. അത് വിസിൽ വരുമ്പോഴേക്കേ ഇത്
അത് ആ.
നുറുക്കാം നമുക്ക്. ഒന്ന് പിന്നാക്കാം. ചക്ക നല്ല മധുരമുണ്ടല്ലേ? രണ്ടെണ്ണം കഴിച്ചാൽ മതി, നാലെണ്ണം കഴിച്ചാൽ ഫുള്ളാ വയറ്. അത്രയും ബെസ്റ്റാ. പണ്ട് ജയശ്രീ ഇവിടെ വന്ന ആദ്യത്തെ കൊല്ലം കണി വയ്ക്കാൻ ചക്ക വേണമെന്ന് ഓർമ്മയുണ്ടാ? എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടാ.
ആ,
ഒരു ഉണ്ട ചക്ക തൊട്ടടുത്ത വീട്ടിൽ നിന്ന്. എത്ര കൊല്ലം മുമ്പാ. ചക്കയും മാങ്ങയൊക്കെ അങ്ങനെയാ, ആരെങ്കിലുമൊക്കെ എവിടെ നിന്നൊക്കെ കൊണ്ടുതരും. നമ്മളതിൻ്റെ കാശൊന്നും നമ്മൾ വിൽക്കാറില്ല അല്ലേ? പക്ഷേ ഇതല്ലേ നമ്മൾ അന്യനാട്ടുകാർ കൊണ്ടുപോയിട്ട് മുറിച്ച് കഷ്ണത്തിന് എത്ര രൂപയായിട്ട് വിൽക്കണേ അല്ലേ?
ആ. 10 രൂപയ്ക്കൊക്കെ 80 രൂപ 100 രൂപയ്ക്ക് നമ്മുടെ അതിലെ വഴിക്കുമ്പോൾ പറയും 750 ചക്ക കുരു നാൾ മേടിച്ച 80 രൂപ.
ഈശ്വരോ, നമ്മുടെ ഇവിടെ ഇപ്പളാ?
ആ.
എൻ്റെ ഭഗവാനേ, ഈ ചക്കക്കുരു സൂക്ഷിച്ചു വയ്ക്കാം.
എല്ലാ സാധനം എല്ലാ സാധനവും ആദ്യം വരും അവിടെ. കാശ്.
പക്ഷെ അവിടെ ചേമ്പും തണ്ട് വരുമോ എന്ന് ചോദിച്ചോളൂ കേട്ടോ.
അതുണ്ട്. കൊപ്പക്കായ, വാഴക്കുടപ്പൻ, ചേമ്പിൻ തണ്ട് ആ ഭാഗത്തുണ്ടെന്നുണ്ട്.
ഞാനിത് നുറുക്കട്ടെ കേട്ടോ. എന്തോരം കഷ്ണ, രണ്ടെണ്ണം നുറുക്കിപ്പളിക്ക്, രണ്ട് കഷ്ണം നുറുക്കിപ്പളിക്കെന്തേ നിറഞ്ഞു കണ്ട. ഇനി അതുകൂടി ഞാൻ പക്ഷെ വേവുമ്പോൾ മതി മതി. വേവുമ്പോഴേ ഇതൊക്കെ അവിഞ്ഞോളും. പരിപ്പ് വെന്തില്ലേ? യെസ്, പരിപ്പ് വെന്തു. ഇട്ടോളൂ. കൊള്ളു അതിൽ സംശയം. അമ്പേ,
അത് ഇതാവും, ആവി കയറുമ്പോഴേ മുളക് പൊടി ഇട്ടിട്ടാൽ മതി. തീ കത്തിച്ചിട്ടേ പിന്നെ തീ കത്തിച്ചോളാം.
തീ കത്തിച്ചിട്ടുണ്ട്.
കത്തിച്ചിട്ടുണ്ടോ?
തീ കത്തിച്ചിട്ടുണ്ട്. ആ, തിളയ്ക്കുമ്പോൾ ഒന്ന് ചൂടാകുമ്പോൾ അത് അവിഞ്ഞോളൂ.
ഇത്തിരി മുളക് പൊടി മഞ്ഞപ്പൊടി ഇടാം അല്ലേ?
അപ്പം നമുക്ക് ബാക്കിയുള്ളത് ഇടാം കേട്ടോ.
മഞ്ഞപ്പൊടി മുളക് പൊടി.
മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം.
ഒന്നിട്ടാ പോരാ.
മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഇടാം. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. കല്ലുപ്പാണ്, കല്ലുപ്പിട്ടു. കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചു.
പുളി.
അടച്ച് വയ്ക്കാം. അടച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് വിസിൽ പ്രഷർ വരണേക്കാൾ മുമ്പ് തന്നെ തുറക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ അത് അവിഞ്ഞുണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇടാം. പതുക്കെ ചൂടായപ്പോൾ ഒന്ന് തുറന്നു കേട്ടോ. നോക്കൂ, അത് അവിഞ്ഞു.
ഉള്ളി ഇളക്കാനുള്ള പരിപാടിയല്ലേ?
അപ്പോൾ കുറച്ചും കൂടി ഇടാം. അവിഞ്ഞൂലേ?
നല്ല ഇതാവുമ്പോൾ ഒന്നും കൂടി.
നല്ലോണം തിളയ്ക്കുമ്പോൾ ഒന്നുകൂടി അവിയൂലേ? ഇട്ടോളൊക്കെ. അത് വേവുമ്പോഴേക്കും നമുക്ക് പുളി വെള്ളത്തിലിട്ട് വെക്കാം. കണ്ടോ, ഒരു ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെക്കാം. വിസിലൊക്കെ വന്നു, പ്രഷർ പോയി. തുറന്ന് നോക്കാം. ഓ, നിറച്ചുണ്ട് കേട്ടാ.
ഇതെന്താ ഉണ്ടായെന്നറിയോ? നിറയെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒന്നവിഞ്ഞപ്പോൾ ജസ്റ്റ് ബാക്കിയുള്ളതും കൂടി ഇതിട്ടു. അപ്പോൾ ഫുൾട്ടി ഫുള്ളാണ്. അപ്പം നമ്മൾ വെന്തുല്ലോ. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് പുളി ഒഴിക്കാം കേട്ടോ. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒഴിക്കാം. ജയശ്രീ, ഇത്രയും വെള്ളം കൂടി തരുമോ എനിക്ക്? വെള്ളം വേണ്ടേ? തീ കത്തിക്കാം കേട്ടോ, കത്തിക്കാം. പുളി ഒഴിച്ചിട്ട് തിളക്കണ്ടേ? പുളിയൊക്കെ ഒഴിച്ചു, നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. വറുത്തിടാൻ വെക്കാം, തീ കത്തിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടാവട്ടെ നന്നായിട്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി, കടുകിട്ടു. കടുക് പൊട്ടി കഴിയാറായിട്ടുണ്ട്. ഒരു ഇത്തിരി ഉലുവിട്ടു. തീ തിളച്ചൂട്ട ഓഫാക്കി ഞാൻ കേട്ടോ. ഉലുവ ഒക്കെ ചൂടായി. ഇതാ വറ്റൽമുളകിട്ടു, ഓഫാക്കി തീ. കറിവേപ്പിലിട്ടു. അടച്ചു വയ്ക്കാം. നമ്മുടെ ഇന്നത്തെ സ്വാദിഷ്ടമായ നമ്മുടെ നാടൻ കൂട്ടാൻ ചേമ്പും തണ്ടും പരിപ്പും പുളി ഒഴിച്ചത് സൂപ്പറാണ്. വെക്കാൻ ഇഷ്ടമുള്ളവർ വെച്ചോളൂ കേട്ടോ. മാമ്പഴ കൂട്ടാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ഇത് വെച്ചാലോ എന്ന്. എനിക്കിപ്പോൾ ഇന്ന് ഇഷ്ടമിതാ, എനിക്കില്ല, എനിക്ക് ജയശ്രീക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാജേട്ടനും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, രാജേട്ടന് അത്ര പുളിയെല്ലാം അധികം ഇഷ്ടമില്ല. എന്നാലും മാമ്പഴ കൂട്ടാൻ ഉണ്ടല്ലോ. ഇനി കൂർക്ക നന്നാക്കാനുണ്ട്, കൂർക്ക നന്നാക്കട്ടെ കേട്ടോ. ഞങ്ങളെ ഇതിവിടെ ഇരിക്കട്ടെ അല്ലേ, കുറച്ച് എടുത്ത് തുറക്കാം കേട്ടോ. അപ്പം ഇനി കൂർക്ക നന്നാക്കാൻ പോവാം. ജയശ്രീ എന്തായി? നന്നാക്കി കുറച്ച് നന്നാക്കിയില്ലേ? ഈ കൂർക്ക കാലം പോയ കൂർക്കയല്ലേ, തൊലി പോകാത്തൊരു ബുദ്ധിമുട്ടാണ്. ഉരച്ചിട്ട് തൊലി പോയിട്ടില്ല, ഉണങ്ങിയെന്ന് തോന്നണേ. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു. ശരിക്കും കൂർക്കയുടെ സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ കൂർക്കയുടെ സമയം കഴിഞ്ഞാൽ കൂർക്കയ്ക്ക് സ്വാദ് കുറയുന്നൊക്കെ പറയാം അല്ലേ? അത് അതിന് സമയത്തിന് അതിന് സ്വാദ്. മാങ്ങയ്ക്കാണ്, മാങ്ങയുടെ സമയത്ത് മാങ്ങയ്ക്ക് സ്വാദുള്ളത്, നാരങ്ങയ്ക്ക് സ്വാദില്ലെന്ന് പറയും. കർക്കിടക മാസം ആകുമ്പോൾ നാരങ്ങയ്ക്ക് സ്വാദാവും. ചിലപ്പോൾ അതേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കാം.
ഇപ്പോൾ ഇതിന് സമയം കഴിഞ്ഞു. ഇപ്പോൾ നന്നായി സാധനം കിട്ടുമല്ലോ. അല്ലെ ഇന്നിപ്പോൾ 365 ദിവസം മാങ്ങ കിട്ടണില്ലേ? നമ്മുടെ അവിടെ മാങ്ങ എപ്പോഴേ ഉണ്ടാവുള്ളൂ മാത്രം. മാങ്ങ എല്ലാം ഉണ്ടാവുന്നുണ്ട്.
അത് പണ്ട് അതാത് സമയത്ത് ഉണ്ടാവുള്ളൂ.
അതെ, പണ്ട് അതാത് സമയത്ത് ഉണ്ടാവുള്ളൂ.
ഇപ്പം അങ്ങനെയല്ല.
കൂർക്ക നന്നാക്കി കഴിഞ്ഞു. കുക്കറിൽ ഇടാം നമുക്ക്, പെട്ടെന്നാവണം, കുറച്ചേ ഉള്ളൂ. എന്നാലും ഇതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. 2-3 വിസിലായിക്കോട്ടെ കേട്ടോ. എന്താ വെച്ചാലേ ഇത്തിരി ഇതുണ്ടത്, ഉണക്കായുണ്ട്.
ഉം, ഉം. കുറച്ച് ഉണക്കായിട്ട്.
അപ്പോൾ നന്നായിട്ടാക്കണം.
ഉപ്പ് മതി.
ഉപ്പിട്ടോളാം. വെള്ളം ഒഴിക്കണം കേട്ടോ.
ആ.
എത്ര വിസിൽ വന്നു? മൂന്നാലെണ്ണം വന്നാ വന്നൂല്ലേ? എന്നുവെച്ചാൽ വേവാൻ ബുദ്ധിമുട്ടല്ലേ.
ആ.
നല്ലോണം ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചാൽ അടിപൊളി.
കത്തിക്കാല്ലേ?
ആ വേഗാവും. കൂർക്കയിലേക്ക് ഉള്ളി മൂപ്പിക്കാൻ ചീനച്ചട്ടി വെച്ചു. ചൂടാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കൂട്ടാൻ പകർത്തി വെക്കാം കേട്ടോ. പരിപ്പും
ഒന്നിച്ച് വെച്ചോ.
ചേമ്പും തണ്ടും. എന്തോരം കൂട്ടാനല്ലേ, രണ്ട് കൂട്ടാനേ നമുക്ക് നിൽക്കി.
കുറച്ച്.
ചീനച്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി ഉള്ളി വെളുത്തുള്ളി ചതച്ചതിട്ടു. ഇളക്കാം നന്നായിട്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവണ വരയ്ക്ക് ഇളക്കാം കേട്ടോ.
ഉം.
എന്തോ ഫസ്റ്റായിട്ട് പോവല്ലേ.
ഉം.
ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടു, ഒരു സ്പൂണ്.
തീ കുറച്ചോളാട്ടോ,
കരിയല്ലെങ്കിൽ. മഞ്ഞൾപ്പൊടി കുറച്ചിട്ടു, ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടു. നന്നായിട്ട് ഇളക്കാം. അതിലേക്ക് വേവിച്ച കൂർക്കയിട്ടു.
പോരുന്നതേ ഇങ്ങനെ. തീ ഓഫാക്കണ്ട.
ചൂടുണ്ടാവോ?
ഉണ്ടാവണോ?
അപ്പം അത് റെഡിയായി. ബസ്. കൂട്ടാൻ മാമ്പഴക്കൂട്ടാൻ. ചേട്ടാ എടുത്തോ മാമ്പഴക്കൂട്ടാൻ? എടുത്തു. കൂർക്കപ്പേരി. ബസ്.
ഇനി നമ്മുടെ പ്രിയപ്പെട്ട സാധനം. ഇഷ്ടം ബെസ്റ്റ് സാധന.
ബെസ്റ്റാ.
നല്ല സാധനം, സൂപ്പറാ. ഞാൻ രണ്ടാമത്തെ എടുത്തത്. നന്നാക്കാൻ ബുദ്ധിമുട്ട്.
അതെ.
കുഞ്ഞു കുഞ്ഞു കൂർക്ക കാരണോണ്ടേ നന്നാക്കാൻ ഭയങ്കര പാടാണ്. മാത്രമല്ല ഉണങ്ങി.
ഇതെന്താ കഴിയാത്ത?
എന്നാൽ അവസാനിപ്പിക്കാം കേട്ടോ. നാളെ നമുക്ക് വേറെ വയ്ക്കാം.
മതി.
ഇന്നത്തെ സ്പെഷ്യൽ വേണ്ടത് ആ ഉപ്പേരി കൂട്ടി കഴിച്ചു നോക്കുമ്പോൾ എന്ത് സ്വാദാ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാ.
ഇത് മാറ്റിട്ടെ, ഇത് കൂട്ടിയിട്ടെ.
കുറച്ച് വേണമെങ്കിൽ കൊണ്ടുപോകണം വൈകുന്നേരം പോകുമ്പോൾ ഇത്. ഏ അടിപൊളിയാട്ടോ. ഞാൻ കുറച്ച് ചോറും കുറേ കൂട്ടാനും തന്നു കേട്ടോ. ചേമ്പിൻ്റെ തണ്ട് സൂപ്പർ കൂട്ടാനാ. വേണമെങ്കിൽ തൊണ്ട് പുളിയാണോ?
മതി.
ചെറിയ പുളിയുള്ളോ? വേണമെങ്കിൽ ആക്കാം. മാമ്പഴക്കൂട്ടാൻ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് കൊതിപ്പിക്കണില്ല. അപ്പം ഇന്നത്തെ ഊണ് സൂപ്പറായില്ലേ? അടിപൊളി. എന്തൊക്കെയെന്നറിയാലോ, മാമ്പഴക്കൂട്ടാൻ അത് മിനിഞ്ഞാന്നത്തെയാണ് കേട്ടോ. മിനിഞ്ഞാന്ന് വെച്ചു, മിനിഞ്ഞാന്ന് കഴിച്ചു, ഇന്നലെ കഴിച്ചു, ഇന്നും കഴിച്ചു. ഇന്നിപ്പോൾ കഴിയും അത്. Super super super. അതിന് ഫസ്റ്റ് ഇത് കൊടുക്കാം അല്ലേ? Then കൂർക്കപ്പേരി. എൻ്റെ അമ്മോ, നമ്മൾ സാധ്യ ടേസ്റ്റാട്ടോ. നമ്മൾ വെച്ചാൽ ഇപ്പോൾ കാലം കഴിഞ്ഞാലും സ്വാദം വിചാരിച്ചില്ലേ? സ്വാദിന് വല്ല കുറവുണ്ടോ?
സ്വാദുണ്ട്.
നല്ല സ്വാദുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സാധനം അത് അതിനേക്കാൾ ഉപരി സൂപ്പറാണ്. ഏറ്റവും പാവപ്പെട്ട ചേമ്പിൻ്റെ തണ്ട്. ചേമ്പിൻ്റെ കിഴങ്ങാണ് ഏറ്റവും നല്ലത് നമ്മൾ വിചാരിക്കില്ലേ? പക്ഷെ അല്ല, തണ്ടാ നല്ലത്.
അതെ.
കിഴങ്ങ് കഴിച്ചാൽ ചിലപ്പോൾ ഗ്യാസൊക്കെ വരാം.
ഗ്യാസ്.
ഇത് കഴിച്ചാൽ ഒന്നും വരില്ല.
മൂന്നെന്റെ അവിടെ മറ്റേ സാധനല്ലേ പിന്നെ പറഞ്ഞേ, അത് കൊണ്ടുകൊടുത്തു പറഞ്ഞു അവിടെ.
ഉണ്ടല്ലേ?
എവിടെയാണ് കൊണ്ടുവന്നപ്പോഴേക്കും അയാൾ പറഞ്ഞത് എനിക്ക് വേണം 1 കിലോ എന്ന് പറഞ്ഞു. 35 കിലോ ഉണ്ടെന്ന് ഒരു കട. അത്ഭുതം തോന്നിയിട്ടാ 35 കിലോ ഒരു കാച്ചിൽ പറിച്ചത് 35 കിലോ ഉണ്ടായിരുന്നു. അപ്പം ഞാനെടുക്കുക തിരുവാതിര കഴിഞ്ഞാൽ പിന്നെ ആരും എടുക്കില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ അന്ന് അന്തിപുരത്തുള്ള ചന്തയിൽ കൊണ്ട് കൊടുത്തപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോഴേക്കും ഒരാൾ പറഞ്ഞു എനിക്ക് വേണം 1 കിലോ എന്ന് ഒരാൾ. അപ്പോൾ എന്തായാലും ചിലവായി കൂട്ടാം.
പുഴുങ്ങി തിന്നാൻ നല്ലതല്ലേ പൊട്ടി പുഴുങ്ങി.
മേടിക്കുന്നവർക്ക് ലാഭമാണ്. അതിനെ മൂക്ക് കുഴിച്ചിട്ടാൽ മതി, അവർ വീട്ടിൽ വിത്തായി. കൂട്ടം മാത്രം കഴിക്കട്ടെ. അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം സിമ്പിൾ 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 നാടൻ ഭക്ഷണമാണ്. എല്ലാവരും ഇഷ്ടമായെങ്കിലൊരു ലൈക്ക് കേട്ടാ. ഓക്കെ.